ഹായ് ഹായ് ഫ്രണ്ട്സ്, നല്ല തണുപ്പ്. ഏവർക്കും ICLICKZ MEDIA യിലേക്ക് സ്വാഗതം.
നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ട്രാവലിംഗ് ബ്ലോഗ് ചെയ്യണത്. ഇന്ന് നമ്മൾ വരുന്നത് കുവൈറ്റിലെ അൽറയിലുള്ള ഗ്രാൻഡിലാണ്. ഒരു സ്പെഷ്യൽ ഡിഷ് പരിചയപ്പെടുത്താനായിട്ടാണ് നമ്മൾ ഇന്ന് ഗ്രാൻഡിലേക്ക് വന്നിട്ടുള്ളത്.
നമുക്കൊരു ഈ തണുപ്പത്ത് ഒരു avil milk shake അടിക്കണം എന്നുള്ള ഭയങ്കര ഒരു മോഹം വന്നു. അപ്പോൾ നമ്മൾ ഇവിടെ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റ് അൽറായിൽ അടിപൊളി avil milk shake കിട്ടുന്നതാണ്. അപ്പോൾ അത് നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ്. വാ, നമുക്കത് നോക്കാം എങ്ങനെയുണ്ട് അല്ലേ?
സാധാരണ ഇത് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇവിടെ കുവൈറ്റില് ഞാൻ ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ അല്ലേ?
ആ, നമുക്കത് നോക്കാം എങ്ങനെ. അത് അത്രേ പൈസ ഉള്ളൂ, 300 വിൽസോ അത്രേ അങ്ങനെ ഉള്ളൂ, ചെറിയ പൈസയേ ഉള്ളൂ.
എങ്ങനെയുണ്ട് നോക്കാം. ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ വയറ് നിറയും, അതേപോലത്തെ സാധനം.
നല്ലൊരു സാധനമാണ് തോന്നുന്നു. വാ, നമുക്കതൊന്ന് വാ കാണാം നമുക്ക്. അപ്പം നമ്മളിതാ ഇതിൻ്റെ മുമ്പിലെത്തി. ഇതാണ് avil milk shake ഉണ്ടാക്കുന്ന ജ്യൂസ് കോർണറായി. അപ്പോൾ നമ്മൾ മൂന്നെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്.
മൂന്നെണ്ണം ഓർഡർ നമ്മുടെ ബായി നമുക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടോ? എന്താ പേരെന്താ ഇങ്ങടെ? പറഞ്ഞു പേര് പറ.
പേര് ആസിഫ്.
നാട്ടിലെവിടെയാ?
നാട്ടിൽ മലപ്പുറം വണ്ടൂർ.
മലപ്പുറം അല്ലേ?
വണ്ടൂർ.
അപ്പോൾ നമുക്ക് ഇനി അടുത്തതിൽ കാണാം.
ഇതാ ഇപ്പം നമുക്ക് avil milk shake കിട്ടിയിരിക്കുകയാണ്. ഇത് സംഭവം ബില്ലടിച്ചതിന് ശേഷം കഴിക്കാൻ തുടങ്ങാം. അതിന് മുമ്പേ ഇത് പൊട്ടിച്ചടിച്ച് കഴിഞ്ഞാൽ മോശമല്ലേ?
അല്ല, അപ്പൊ കഴിക്കുന്നതിന് പ്രശ്നമില്ല, കാണിക്കാൻ
ആ, ഇത് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞല്ലേ. ഏട്ടന് കഴിച്ചാലും കുഴപ്പമില്ല. ഇത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ നമ്മളെ വീഡിയോ പിടിക്കുന്നവൻ്റെ കൂടി സാധനം ഉള്ളതുകൊണ്ട് കഴിക്കൽ നടക്കില്ല.
അപ്പോൾ നമുക്കിനി ബാക്കിയത് കഴിച്ചിട്ടാവും.
290 ഫിൽസാണ്, 290 ഫിൽസാണ് ഒരു ഇതിനാകുന്നത്. ഇതിനകത്ത് ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ പിന്നെ പഴം,
പഴം പേസ്റ്റ് പരുവത്തിലാക്കിയത്,
അവില്, അതുപോലെ തന്നെ തേങ്ങേൻ്റെ എന്താണ് തേങ്ങാപ്പീര, കാഷ്യൂ, പിന്നെ കപ്പലണ്ടി,
പീര,
പറയണം.
പിന്നെ കുറച്ച് റെസിപ്പി ഐറ്റംസുകളുണ്ട്, സീക്രട്ട് സാധനം.
മുന്തിരി.
അതാണ് ഇതിൻ്റെ ടേസ്റ്റ്.
അത് ബായി പറഞ്ഞു, അത് ബായി പറഞ്ഞു, അത് പറയാൻ പാടില്ല, അത് മെയിൻ കൂട്ടാന്ന് പറഞ്ഞു.
കാരണം ബാക്കി കഴിഞ്ഞാൽ പറഞ്ഞേക്കളെ വീട്ടിൽ നിന്നാക്കും. ഇതിൽ വേറെ രണ്ടു മൂന്ന് സാധനം ഇട്ടിട്ടുണ്ട്. അതാണ് എടുത്ത സാധനത്തിന് ഇത്രയും വലിയ ടേസ്റ്റ്. എല്ലാവരും വരിക. ഇതാണ് സ്ഥലം, അൾട്രായി ഗ്രാൻഡിലാണ്. ഈ പുള്ളി ഇതാ നമ്മുടെ ബായി അടിപൊളി സൂപ്പറായിട്ട് ആക്കി തരും. ഇന്ന് പോയിന്റ് കിട്ടുകയോ?
ആ പോയിന്റ് കയറും. 200 പോയിന്റ് ആകുമ്പോൾ 2 ജോഡി പാക്കായിരുന്നു.
സംഭവം നമ്മുടെ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിൽ ഇപ്പോൾ ഒരു പുതിയൊരു സംഭവമുണ്ട്. കുറേ പേർക്ക് അറിയാവുന്നതായിരിക്കും. ആദ്യം ഇല്ല എന്നല്ലേ? എത്ര കാലം തുടങ്ങിയിട്ട്?
ഇത് ഒരു വർഷമായി.
ഒരു വർഷമായുള്ളൂ. അപ്പോൾ കുറച്ച് പേരെ അറിയാൻ സാധ്യതയുണ്ടാവും. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് കാർഡാണ്. ഇത് കിട്ടണമെങ്കിൽ നമ്മളെടുത്ത ഗ്രാൻഡ് ഹൈപ്പറിൻ്റെ ഈ റിസപ്ഷനിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ, കൗണ്ടറിൽ വന്നു കഴിഞ്ഞിട്ട് സിവിൽ ID നമ്പറും സിവിൽ ID കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗ്രാൻഡ് കാർഡ് കിട്ടില്ല.
ആ ടോട്ടാക്സ്
ഇതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ദിനാറിന്
ഒരു പോയിന്റ്.
ഒരു പോയിൻറ്റ്, ഒരു ദിനാറിന് ഒരു പോയിൻറ്റ് വെച്ചിട്ട് നമുക്ക് കാർഡിൽ കയറും. 200 പോയിൻ്റ് ആയി കഴിഞ്ഞാൽ 2 ദിനാറിൻ്റെ സാധനം നമുക്ക് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ വേറെ ഓഫർ നിങ്ങൾ തന്നെ പറഞ്ഞു, വീക്കിലി ഓഫേഴ്സ്.
വീക്ക്ലി ഓഫേഴ്സ് ഉണ്ട്.
ആ സംഭവം കേട്ടോ. ഇനി ഗ്രാൻഡിൽ വന്നിട്ട് സാധനം മേടിച്ച് പോകുന്നവർ നിർബന്ധമായിട്ടും ചോദിച്ചിട്ട് കാർഡ് മേടിച്ച് പോകാം നമ്മൾ. ഓക്കെ,
راني مخنوق
അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
പൊട്ടിച്ച് കഴിക്കാൻ പോവാണ്.
പൊട്ടിച്ചിട്ട് ആദ്യമായിട്ട് ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് ഒന്നും കൂടി മിക്സാക്കി വിടുന്ന നല്ലതാണ്. കാരണം ആ മിക്സാക്കി
നല്ല മണം.
നല്ല മണമുണ്ടല്ലേ. പൊളിച്ച് പൊളിച്ച സംഭവമാണ്.
പൊളിച്ചു.
വെറുതെ പറയുന്നല്ല, എല്ലാവരും ഇവിടെ വന്നിട്ടൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം.
കഴിക്കണം. ഇത് ഇവിടെ
സൂപ്പർ സാധനമാണ്. 290 ഫിൽസ് മാത്രമേ ഉള്ളൂ.
90 ഫിൽസ് ഉള്ളു. കുവൈറ്റില് അൽറായി ഗ്രാൻഡിൽ മാത്രമേ ഉള്ളൂ ഇത്. വേറെ ഏത് ബ്രാഞ്ചിൽ പോയാലും ഉണ്ടാവില്ല, ഇവിടെ മാത്രമുള്ള സ്പെഷ്യലാണ്. അടിപൊളി സാധനമാണ്, അടിപൊളി. എല്ലാവരും വന്ന് കഴിക്കുക.
വേണടാ നിനക്ക്
ക്യാമറമാന് വായിൽ വെള്ളം വന്നു തുടങ്ങി.
വായിൽ വെള്ളം വന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലായ ICLICKZ MEDIA subscribe ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക. ഇനി അടുത്ത അടിപൊളി വീഡിയോയുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്.
ഇനിയിപ്പോൾ വരാൻ പോണ ഹലാ ഫെബ്രുവരി ഒക്കെയാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി വീഡിയോകളുണ്ടാവും. എല്ലാവരും
ഈ വീഡിയോ കാണുന്നവരെല്ലാവർക്കും ഇത് ഷെയർ ചെയ്തിട്ട് കൂടുതൽ ആളുകളിൽ എത്തിക്കുക. കാല ഫെബ്രുവരിയോടനുബന്ധിച്ച് സൂപ്പർ വീഡിയോസ് നമ്മൾ ഇറക്കുന്നുണ്ട്.
തണുപ്പാണ്, ചൂട് സമയത്താകുമ്പോൾ ഈ സാധനം ഒരെണ്ണം അടിച്ചു കഴിഞ്ഞാൽ പൊരിയും.
അപ്പോൾ എല്ലാവർക്കും ബൈ.